വല്ലാത്ത വല്ലാത്ത പൊന്നാന്റെ ചെങ്ങന്മാരെ, ഇന്ന് പറഞ്ഞാൽ സ്പെഷ്യലൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലോഡൊക്കെ ഇറക്കി കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ സമയം ഒരുപാടായി. അപ്പോൾ ഒന്ന് രണ്ട് പോണ രണ്ട് മൂന്ന് പോണ ചെറിയ ഉള്ളി, ഒരു മുളക്, രണ്ട് മൂന്ന് രണ്ട് നാല് മുളകും, അതുപോലെ തന്നെ രണ്ട് പോണ പിന്നെ വെളുത്തുള്ളി. അതിങ്ങനെ പൂനെയിലുള്ളത്, പൂനെയിൽ കറിയൊന്നും ഉണ്ടാക്കാനുള്ള സമയമില്ല. പിന്നെ ഇവിടെ പച്ചക്കറിയൊക്കെ കിട്ടും. അത് നല്ല വിശപ്പുണ്ട്. സമയം ഏകദേശം 3 മണി കഴിഞ്ഞു. പിന്നെ നോ എൻട്രിയാണ്. നോ എൻട്രിയിൽ ഇനി 9 മണിക്കേ പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ജീവിതം കേട്ടോ. ലോറിക്കാരെ ജീവിതമാണ് പറയണേ. ഉണ്ടാവുമ്പോൾ നല്ല ഉള്ളത് ഓണം പോലെ കാരണം, ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ആശിച്ചത് തിന്നാൻ കഴിയൂല. സംസ്ഥാനം വിട്ടപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമല്ലോ. ഓക്കെ, പക്ഷേ ഉണ്ടാവുമ്പോൾ നല്ല ഉഷാറായ കാരണം കണ്ടില്ലേ, മിഞ്ഞാന്ന് ഇന്നലെ വരെ മട്ടൻ കറി ഇരുന്നു, ഇന്നിപ്പോൾ ഇതാണ്. ഇല്ലാത്തത് മാത്രങ്ങൾ ഉള്ളത് മാത്രമല്ല ലാവിഷായിട്ട് കാണിക്കുക. ആരെ പറഞ്ഞ് ഡെയിലി മട്ടനാണ്, നല്ല സുഖമാണ്, പിന്നെ എവിടെ എങ്ങനെ ഉണ്ടാകുക? എൻ്റെ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ്. ഡെയിലി മട്ടനൊന്നും ഉണ്ടാവില്ല നമുക്ക്. ഉണ്ടാവുമ്പോൾ എല്ലാം ഉണ്ടാവും, അത് നിങ്ങളെ കാണിക്കും, ഇല്ലെങ്കിൽ അതും കാണിക്കണമല്ലോ. അപ്പോൾ പറയും. അപ്പോൾ ഓക്കെ, അതൊക്കെയാണ് അവസ്ഥകൾ. ഓക്കെ, ശരി എന്നാൽ.